के घोषणा पत्र में पूरी तरह
न हम इस्लाम के विरोधी हैं,
मुस्लिम लीग की छाप है।
न हम मुसलमान के विरोधी हैं।
ये आग लगाने वाले कौन हैं, उनके कपड़ों से ही पता चल जाता है।
മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിളിച്ചുള്ള പ്രസ്താവനകൾ താൻ നടത്തിയിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതിനു പിന്നാലെ പരിഹാസവുമായി നടനും സംഘപരിവാർ വിമർശകനുമായ പ്രകാശ് രാജ് എത്തിയിരിക്കുകയാണ്. വിക്രമും പ്രകാശ് രാജും അഭിനയിച്ച തമിഴ് ഹിറ്റ് ചിത്രം അന്യനിലെ രംഗം പങ്കുവച്ചുകൊണ്ടാണ് വിമർശനം. ഹിന്ദു മുസ്ലിം വേർതിരിവ് കാണിക്കുന്ന ദിവസം തന്റെ പൊതുജീവിതം അവസാനിപ്പിക്കുമെന്നാണ് മോദി ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. മോദിയുടെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ തെരഞ്ഞെടുപ്പിൽ വിവാദമാകുന്നതിനിടെയാണ് അത്തരത്തിലുള്ള പ്രസ്താവനകൾ താൻ നടത്തിയിട്ടില്ലെന്ന അവകാശവാദം. നേരത്തെ രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മോദി നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളാണ് വിവാദമായത്. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന വിധത്തിൽ അധിക്ഷേപിക്കുകയായിരുന്നു. നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നിങ്ങളുടെ സ്വത്ത് നൽകുന്നത് അംഗീകരിക്കാനാകുമോ എന്നും പ്രസംഗത്തിനിടെ മോദി ചോദിച്ചിരുന്നു.